നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Chelakkara central school വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷ ഉറപ്പാക്കുക, ജീവിതം സുരക്ഷിതമാക്കുക എന്ന വിഷയത്തിൽ ബോധവൽക്കരണമായും സംഘടിപ്പിച്ചു. ചേലക്കര സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷ ഉറപ്പാക്കുക, ജീവിതം സുരക്ഷിതമാക്കുക എന്ന വിഷയത്തിൽ ബോധവൽക്കരണമായും സംഘടിപ്പിച്ചു. വിവിധ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പങ്കാളികളായി. SI Arunkumar പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രവൃത്തി ചെയ്തതിൻ്റെ കാരണം നേരത്തെ വിദ്യാർത്ഥി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഈ സമീപകാലത്ത് തന്നെ കൂടുതലായിട്ട് ഈ റോഡപകടങ്ങൾ, ഈ സമീപകാലത്ത് റോഡപകടം സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ അപകടങ്ങളിലെ അംഗസംഖ്യ കൂടുമ്പോൾ മാത്രമാണ് അത് കൂടുതലായിട്ട് വലിയൊരു വാർത്തയായിട്ട് വരുന്നത്. ഈ റോഡ് ആക്സിഡന്റ് എന്ന് പറയുന്നത് പലപ്പോഴും ആക്സിഡന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതൊരു ആകസ്മികതയല്ല. അത് കൃത്യമായിട്ട് റോഡ് നിയമങ്ങൾ പാലിക്കാത്തത് മൂലമാണ് എന്ന് എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. റോഡ് നിയമം എന്ന് പറയുന്നത് കേവലം ഡ്രൈവർ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളല്ല. റോഡ് ഉപഭോക്താക്കളായ കാൽനടക്കാരും മറ്റെല്ലാവരും പാലിക്കേണ്ട കാര്യങ്ങളാണ്. അത് ഡ്രൈവറുടെ മാത്രം ഉത്തരവാദിത്തമല്ല, റോഡ് ഉപഭോക്താക്കളായ എല്ലാവരും പാലിക്കേണ്ട കാര്യങ്ങളാണ്. ഈ സാഹചര്യത്തിലാണ് പിന്നെ ഗവൺമെന്റ് പുതിയ പദ്ധതികളും കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പ്, പോലീസ്, ഇതെല്ലാം ഈ അപകടങ്ങൾ കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികളെല്ലാം നടത്തി വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ചേലക്കര സെൻട്രൽ സ്കൂള് അധ്യാപകരും വിദ്യാർത്ഥികളും സ്വമേധയാ ഈ ബോധവൽക്കരണത്തിന് വേണ്ടി, ഈ റോഡ് നിയമത്തെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണത്തിന് വേണ്ടി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ പോലീസിന്റെ ഭാഗത്ത് നല്ല സന്തോഷമുണ്ട്.
Principal Sujatha KB, school manager Praveen Balasubramanian, Suhara, Greeshma, Arun, Abhayadev, Sreelakshmi, Pradeep എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിച്ച വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. റോഡിൽ ഇനി ജീവനുകൾ പൊലിയാതിരിക്കട്ടെ.
നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറിന്റെ ഒരു വീഡിയോ കണ്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ചേലക്കര സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടി, ബോധവൽക്കരണ പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഇതിന് ഞങ്ങളെ സഹായിച്ചതും ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും തന്നത് ചേലക്കര പോലീസ് സ്റ്റേഷനിലെ എല്ലാ സാറുമാരോടും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവരും റോഡിലൂടെ ഇനി നമ്മൾ എല്ലാ തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും കരുതി മുൻപോട്ട് പോകട്ടെ. ഒരു ജീവനുകളും ഇനി പൊലിയാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.
വിദ്യാർത്ഥികളായ അനാമിക, അനയ, അനിരുദ്ധ്, അവന്തിക, ദിയ, കീർത്തി, കൃഷ്ണ, മിത്ര, നീനു, നിരഞ്ജൻ, ശ്രീധന്യ, വൈഗ, മാളവിക, സാവരിയ, അഭിജിത്ത്, നന്മയ്, വേദ, അഭിമന്യു, അഭിനവ്, അവന്തിക, അമേയ, നിവേദ്യ, ജോജിൻ, ദേവനന്ദ് എന്നിവർ മൈമിൽ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടതിന്റെ ഭാഗമായാണ് ഞങ്ങൾ ഇന്നീ പരിപാടി നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഈയിടെയായി സമൂഹ മാധ്യമങ്ങൾ നമുക്ക് മുൻപിൽ പങ്കുവെക്കുന്നത്. ഓരോ ദിവസവും ഓരോ ജീവനായി പൊലിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ വാഹനാപകടങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. റോഡപകടങ്ങൾ ഉണ്ടാകുന്നതല്ല, ഉണ്ടാക്കപ്പെടുന്നതാണ് എന്ന് നാം തിരിച്ചറിയണം.
CCV news, Chelakkara.